ഹലോ ഗായ്സ്, നമ്മളിന്ന് നേരെ പോകുന്ന എങ്ങോട്ടാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കുറ്റ്യാടി ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ ജനുവരി ഏഴ് വരെയാണ് നമ്മുടെ കുറ്റ്യാടി ചന്ത എന്നിട്ട് പറയുന്നത്. അപ്പോൾ കുറ്റ്യാടി എൻ്റെ നാടാണ്. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നേരെ പേരാമ്പ്ര കൂടി കുറ്റ്യാടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ എൻ്റെ ആർട്സ് കോളേജിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ മെയിൻ സിറ്റിയിലെത്തിയിരിക്കുന്നു, ചന്തയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ കുറ്റ്യാടി എത്തി. അപ്പോഴുള്ളൊരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അതിനെ ആദ്യം ഒന്ന് കയറി ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് അപ്പോഴേക്കും എല്ലാവർക്കും നല്ല വിശപ്പ്. പിന്നെ മോൾക്ക് വിശപ്പായപ്പോൾ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് കയറി. ഹോട്ടലിൽ തപ്പി ദൂരോട്ട് പോകാനുള്ളൊരു സാഹചര്യമല്ലായിരുന്നു, കാരണം പാർക്കിങ്ങൊക്കെ ഭയങ്കര റിസ്ക്കായിരുന്നു. അത്രയും തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. അപ്പം നമ്മൾ സ്വദേശി ഹോട്ടലിലോട്ട് കയറി. അവിടെ കയറി നമ്മൾ ജസ്റ്റ് ഒരു ഫുഡൊക്കെ കഴിച്ചു. പിന്നെയും ചന്തയിലോട്ട് വന്നു. അപ്പോഴാണ് അച്ഛനും അമ്മയും വിളിക്കുന്നത്, നിങ്ങളെവിടെയാണുള്ളത്, ഞങ്ങൾ ചന്തയിലെത്തി, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വേഗം ഫുഡടിച്ച് നേരെ ഇതാ അങ്ങോട്ട് നിന്ന് ഇറങ്ങി. ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അച്ഛനും അമ്മയൊക്കെ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ട്രെയിൻ കണ്ടിരിക്കുന്നത്. കുഞ്ഞിനെ കൊണ്ട് നമുക്ക് അതിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ, ബാക്കിയൊക്കെ കുറച്ച് റിസ്ക്കാണ്. പ്രത്യേകിച്ച് അവൾ നല്ല വാശിയായിരുന്നു. ബഹളവും ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് സമയം അവൾ എൻജോയ് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് നല്ല ഉറക്കം വരുന്ന വരാനൊക്കെ തുടങ്ങി. അപ്പോഴും നമ്മൾ അധികം അവിടെ നിൽക്കാനൊന്നും നിന്നില്ല. നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഈ റൈഡൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ മരണക്കിണറിലൊക്കെ കയറി. പിന്നെ അധികം റിസ്ക് എടുത്ത് കയറാൻ വേണ്ടി സമയമില്ലായിരുന്നു. മോള് നല്ല വാശിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഈ ട്രെയിനിലായിരുന്നു കയറിയിരിക്കുന്നത്. ഇതവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം അവളെയും വെച്ച് നമുക്കും കൂടെ കയറാൻ പറ്റുന്നൊരു സംഭവം ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട്ടികളെ കുറേ സെക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ അതിലൊന്നും കയറാനുള്ള പ്രായമായിട്ടില്ല. പ്രായം മാത്രമല്ല അവളങ്ങനെ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാ ട്രെയിനിലുള്ളൊരു ഇതാണ്. അവൾ ഫുൾ അച്ഛൻ്റെ മടിയിലിരുന്ന് ചിരിയാണ്, കരയുന്നതല്ല, അവൾക്ക് ഇഷ്ടമായി, അതുകൊണ്ടുള്ള ചിരിയാണത്. പിന്നെ അത് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ചന്തയിലാണ്, കുറ്റ്യാടി ചന്തയാണ്. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരും. എന്നിട്ടിതാ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാവും. കുറേ സാധനങ്ങൾക്ക് നല്ല റേറ്റാണ്. അവിടെ കിടന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ മാമനും മാമിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഒരാളെ ഒരു സമയം കണ്ടാൽ പിന്നെ അവരെ കാണണമെങ്കിൽ നമ്മൾ ഫോണിൽ വിളിച്ച് നോക്കണം. കാരണം അത്രയും തിരക്കാണ്, ആൾ നിറഞ്ഞിട്ട് നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് നേരെ ഞങ്ങളിതാ വീട്ടിലോട്ട് വന്ന്, നമ്മൾ പഴയ സ്റ്റാൻഡിലോട്ട് വന്ന് അവിടുന്ന് കാറെടുത്ത്, നല്ല ട്രാഫിക്കായിരുന്നു, അവിടുന്ന് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് വന്നപ്പോൾ ഇതാ വാങ്ങിയ സാധനങ്ങൾ നമ്മൾ ഒരു കുഞ്ഞി കോഴിക്കുട്ടീനെ അതുപോലെ തന്നെ ഇതൊക്കെ മേടിച്ച്. പിന്നെ ഇത് പഴയകാല ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മിഠായികളും വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.